എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത് ഒരു കർമ്മത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മളുടെ ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു തുലാമാസത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കർമ്മത്തെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, ദൈവികമായ കാര്യങ്ങൾ, ആത്മീയമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ വാസ്തുശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ തന്നെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പറയണ എന്താ പറയണ കർമ്മത്തിന് പ്രത്യേകിച്ച് ഒരു സമയമോ കാലമോ അല്ലെങ്കിൽ നൊയിമ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആകപ്പാടെ ഈ കർമ്മം ചെയ്യണ ദിവസം അന്നത്തെ ദിവസം ഒന്ന് കുളിച്ചിരിക്കണം. നമ്മളൊരു ശുദ്ധിയോട് കൂടിയിട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് സാമ്പത്തികമായിട്ട്. നമ്മൾ കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടണില്ല, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ തന്നെ എന്താ പറയുക പണത്തിൻ്റെ പേരിൽ എന്നും നമുക്ക് എത്ര കിട്ടിയാലും മതിയാവാത്തൊരു സാധനമാണ് ഈ പൈസ പറയണത്. ചിലർ പറയും 5 ലക്ഷം അല്ലെ 10 ലക്ഷം കിട്ടിയാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരുന്നു. അതൊക്കെ വെറുതെയാണ് കേട്ടോ. നമുക്ക് എത്ര കിട്ടിയാലും നമ്മുടെ എന്താ പറയുക നമ്മളുടെ ആ ഒരു പണത്തിനോടുള്ള ആർത്തിയൊന്നും ഒരു കാലത്തും അവസാനിക്കില്ല. പറയാനൊക്കെ നല്ല സുഖമാണ്. ഇച്ചിരിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിനി ഒന്നും വേണ്ട, അത് മതി, എൻ്റെ കടം തീർന്നാൽ പിന്നെ ഒന്നും വേണ്ട എന്നൊക്കെ പറയും. അതൊക്കെ വെറും പറച്ചിലാണ് മക്കളെ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് 1 കോടി രൂപ അല്ലെങ്കിൽ 10 കോടി രൂപ കിട്ടും അങ്ങനെയല്ല പറയണത്. നമ്മളുടെ ഒരു പരിധി വരെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ എന്താ പറയുക ഒതുങ്ങാനും ഈ പണത്തെ ചൊല്ലിയുള്ള നമ്മളുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് നമുക്കൊരു സന്തോഷവും സമാധാനവും നമുക്കൊരു ധനപരമായിട്ട് സാമ്പത്തികമായിട്ടൊരു ഉയർച്ചയും ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം നമ്മളുടെ ഗൃഹത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റിയൊരു കർമ്മം. ഈ ഒരു കർമ്മം ചെയ്യാൻ ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമായിട്ട് വരണില്ല. ആകപ്പാടെ വേണ്ടത് ഒരു 100 ഗ്രാം കടുകും ഒരു പൊട്ടണ ചെറിയൊരു പാത്രം, മൂടി വെക്കാൻ പറ്റിയൊരു പാത്രം, ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇറക്കി വെക്കാൻ പറ്റിയ ചെറിയൊരു പാത്രവും, അതായത് പൊട്ടണ പാത്രം, ചില്ലിൻ്റെ പാത്രം തന്നെ എടുക്കുക, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂടി വെക്കാൻ പറ്റിയൊരു ചെറിയൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിരിക്കണ അതേപോലെ തന്നെ മൂടി വയ്ക്കാൻ പറ്റിയ മറ്റൊരു പാത്രം എടുക്കുക. ഇനിയിപ്പോൾ നമ്മളെടുക്കണ മെയിനായിട്ടുള്ള പാത്രം എന്ന് പറഞ്ഞില്ലേ, ആ പാത്രത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ഹോമിയോ മരുന്ന് കണ്ടിട്ടില്ലേ നിങ്ങൾ, ചെറിയൊരു ബോട്ടിൽ അത് ഇട്ട് വെക്കാൻ പറ്റി, അതായാലും മതി കേട്ടോ. ഹോമിയോ മരുന്ന് ഇട്ടേക്കണ ചെറിയ ഡപ്പയായാലും മതി. അപ്പോൾ ഈ പാത്രം നിങ്ങൾ മെയിനായിട്ടുള്ള പാത്രം ഗ്ലാസിൻ്റെ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പാത്രം ഉള്ളിലിറക്കി വെക്കുന്ന പാത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോമിയോ മരുന്നിൻ്റെ ആ കുപ്പിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ 100 ഗ്രാം കടുക്, 100 ഗ്രാം കടുകിന് 15 രൂപ എന്തോ ഉള്ളൂ. അപ്പോൾ കടുക് വേണം. പിന്നെ വേണ്ടത് 5 രൂപയുടെ കോയിനാണ് കേട്ടോ. 5 രൂപയുടെ കോയിന് പറയുമ്പോൾ 3 എണ്ണം വേണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് കല്ലുപ്പ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ഞാനൊരു കാര്യം എടുത്ത് പറഞ്ഞുതരാം. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, അല്ലെങ്കിൽ പൈസേനെ ചൊല്ലിയിട്ട് നിങ്ങളുടെ വീട്ടിൽ കലഹങ്ങളും പ്രശ്നങ്ങളും സമാധാനം ഇല്ലാത്തൊരു അന്തരീക്ഷവും മൊത്തത്തിൽ നിങ്ങൾക്കൊരു എന്താ പറയുക തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായിട്ടും വിശ്വാസം സമർപ്പിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ ഒരാളൊരു കാര്യം പറയണ കേട്ടു, ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കേട്ടു, അപ്പോൾ അവൾ പറയണ പോലെ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ശരിയാണോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടോ ചെയ്യരുത്. നിങ്ങൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വാസം സമർപ്പിച്ചിട്ട് ദൈവമേ എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ കർമ്മം എങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ഈ ഒരു തുലാമാസം തൊട്ടിട്ട് ഈ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്ന് ഒതുങ്ങിയും നമുക്ക് ധനപരമായിട്ടുള്ള ഒരു ഉയർച്ചയുണ്ടാവും. ഈ കർമ്മം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ലോട്ടറിയിലൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ എടുത്ത് നോക്കൂ. ചിലപ്പം നമുക്ക് പല രീതിയിലും നമ്മളതിനെ എന്താ പറയുക ദൈവം സൗഭാഗ്യങ്ങൾ നമ്മളുടെ കയ്യിലേക്ക് എത്തിച്ചു തരും. പ്രത്യേകിച്ച് പണം, അത് ചിലപ്പം ലോട്ടറിയുടെ രൂപത്തിലാവാം, ചിലപ്പം വേറെ വേറെ പല രീതിയിലായിരിക്കും. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്നു തരുന്നത് പല രീതിയിലായിരിക്കും. അപ്പോൾ ഇപ്പം നാളെ രാവിലെ, നാളെ ഇപ്പോൾ ചൊവ്വാഴ്ചയാണ്, ഞാൻ പറഞ്ഞല്ലോ ഏത് ദിവസം വേണമെങ്കിലും ഈ കർമ്മം ചെയ്യാം കേട്ടോ, ഇന്ന ദിവസം എന്നൊന്നുമില്ല. നാളെയാണ് ഇപ്പം നിങ്ങൾ ഈ കർമ്മം ചെയ്യണമെങ്കിൽ നിങ്ങൾ കുളിച്ച്, രാവിലെ എന്നൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾ കുളിച്ചതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പൊട്ടണ ചെറിയൊരു അടച്ചു വെക്കാൻ പറ്റിയൊരു പാത്രം എടുക്കുക, ഒരു ബൗള്, ഒരു പാത്രം, ഒരുപാട് വലിയ പാത്രമല്ല, 100 ഗ്രാം കടുക് ഇട്ട് വെക്കാൻ പറ്റിയൊരു പാത്രം. അപ്പോൾ ആ ഒരു കടുക് ഇട്ട് വെക്കാനുള്ള ഒരു പൊട്ടണ ചില്ലിൻ്റെ പാത്രം എടുക്കുക. അതിലേക്ക് 100 ഗ്രാം കടുക് ഇടുക, അതിലേക്ക് 3 5 രൂപയുടെ കോയിൻ ഇടുക. എന്നിട്ട് നമ്മളതവിടെ മാറ്റി വെക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പൊട്ടണ ചില്ലിൻ്റെ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു പാത്രം കൂടി എടുക്കുക. അതും അടച്ച് വെക്കാൻ പറ്റണം കേട്ടോ. ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറയണത്, ഇപ്പോൾ നമ്മൾ ഹോമിയോ മരുന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ബോട്ടിൽ കണ്ടിട്ടില്ലേ, നീളമുള്ള ചെറുത്, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഉറപ്പ് വരുത്തണം. അപ്പോൾ ആ ഒരു പാത്രം എടുക്കുക, ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ആ ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് നിങ്ങൾ അടയ്ക്കുക. കുറച്ച് കല്ലുപ്പ്, ആ ഒരു കുഞ്ഞ പാത്രത്തിൽ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് അടച്ചതിന് ശേഷം നമ്മൾ ഈ കടുകും പൈസയും കൂടി ഇട്ട് വെച്ചിട്ടുള്ള പാത്രമില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് മൊത്തത്തിലത് അടയ്ക്കുക. ചെറിയ പാത്രം അടയ്ക്കുക, വലിയ പാത്രം അടയ്ക്കുക. അപ്പോൾ ഈ ഒന്നും കൂടി പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഞാൻ പറയണത് വ്യക്തമാവണുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോ കേട്ടോ. ഒരു പാത്രം എടുക്കുക, ചില്ലിൻ്റെ ഗ്ലാസിൻ്റെ പാത്രം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് വലുതൊന്നും വേണ്ട, 100 ഗ്രാം കടുക് കൊള്ളുന്ന രീതിയിലുള്ളത്. അതിലേക്ക് 3 5 രൂപയുടെ കോയിൻ ഇടുക. പിന്നെ നമ്മൾ ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ വെക്കാനൊരു ചെറിയൊരു പാത്രം വേണം. പാത്രം എന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയൊരു കുഞ്ഞൊരു ഡപ്പ, അത് ഹോമിയോ മരുന്നിൻ്റെ ഡപ്പയാണെങ്കിൽ അതായാലും മതി. കുറച്ച് കല്ലുപ്പ് അതിലിട്ട് വെക്കുക. എന്നിട്ട് അടച്ചിട്ട് നമ്മളുടെ ഈ പാത്രത്തിൻ്റെ ഉള്ളിലാക്കിയിട്ട് മൂടി വെക്കുക കേട്ടോ.
എന്നിട്ട് നമ്മൾ ഈ പാത്രം പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മളുടെ റൂമിലോ ഒന്നുമല്ല വെക്കേണ്ടത്, മറിച്ച് നമ്മുടെ അടുക്കളയിലാണ് വെക്കേണ്ടത്. അടുക്കളയിൽ എവിടെയാണ് വെക്കേണ്ടതെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നമുക്കൊരു അരിപ്പാത്രം കാണില്ലേ, നമ്മളെപ്പോഴും അരി ഒരു പാത്രത്തിലിട്ട് വെക്കണം. അത് നിങ്ങൾക്ക് ബക്കറ്റിലോ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലോ സ്റ്റീലിൻ്റെ പാത്രത്തിലോ ചെമ്പിൻ്റെ പാത്രത്തിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ടേക്കാം കേട്ടോ. ചാക്കിലോ സഞ്ചിയിലോ കവറിലോ അരി ഒരു കാരണവശാലും സൂക്ഷിക്കാൻ പാടില്ല. അത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു അരി ഇട്ട് വയ്ക്കുന്ന പാത്രം ഇന്ന് മുതൽ നിങ്ങളൊരു അരിപ്പാത്രത്തിലാണ് അരി ഇട്ട് വയ്ക്കണമെന്ന് വിചാരിച്ചോളൂ. ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളുടെ അരിപ്പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ കർമ്മം ചെയ്ത ഈ പാത്രമില്ലേ, അത് ഇറക്കി വെക്കുക. അത് പൂഴ്ത്തി വെക്കൊന്നും വേണ്ട, അരിപ്പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി. പിന്നെ നിങ്ങൾ എന്താ പറയുക, ഈ ഒരു പാത്രത്തിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അങ്ങനെ ഒരു പാത്രം ഇട്ടിട്ടുണ്ടെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. നമ്മൾ പിന്നെ കുളിക്കാതെ അരി എടുത്താലൊന്നും കുഴപ്പമില്ല. നമ്മൾ ഈ കർമ്മം ചെയ്യണ ദിവസം മാത്രം ഒന്ന് കുളിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്ന സമയത്ത് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുക. ദൈവമേ, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറണേ, പണത്തിൻ്റെ സ്രോതസ്സുകൾ തുറന്നു തരണേ, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളൊക്കെ മാറണേ, പണത്തെ ചൊല്ലിയിട്ടുള്ള ഞങ്ങളുടെ കുടുംബത്തിലുള്ള കലഹങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഒന്ന് മാറ്റിത്തരണേന്ന് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുക. അപ്പം നിങ്ങളുടെ ഇഷ്ടദൈവൻ ആരാണോ ആ ദൈവത്തിനോട് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ദൈവത്തിനോട്, അല്ലെങ്കിൽ നിങ്ങളുടെ തട്ടകത്തമ്മയോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയുക. എന്നിട്ട് അരിപ്പാത്രത്തിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചാൽ മതി. പിന്നെ ഞാൻ ഒരു കാര്യം എടുത്ത് പറയുന്നുണ്ട്, നമ്മളുടെ വീട്ടിലെ അരിപ്പാത്രമില്ലേ, ഈ എന്താ അരി എപ്പോഴും പാത്രത്തിൽ സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കവറിലോ സഞ്ചിയിലോ ചാക്കിലോ ഒന്നും അരി വെക്കാൻ പാടില്ല കേട്ടോ. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന അരി ഒരു പാത്രത്തിലിട്ട് വെക്കണം. ആ ഒരു അരിപ്പാത്രം എന്ന് പറയുന്നത് എപ്പോഴും എന്താ പറയുക, നിലത്ത് വെക്കുന്നതാണ് ഉത്തമം. നമ്മൾ ഈ സ്ലാബുമ്മൽ അവിടെ ഇവിടെ ഒന്നും കയറ്റി വെക്കേണ്ട ആവശ്യമില്ല. റാക്കയുടെ മുകളിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും കയറ്റി വെക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും അരിപ്പാത്രം നിലത്ത് വെക്കുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ ഇപ്പം ചിലരൊക്കെ ഇപ്പോഴും അടുപ്പിൽ ചോറ് വയ്ക്കണവർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോഴും വെക്കും. പക്ഷെ എൻ്റെ സ്വന്തം വീട്ടിൽ, ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ ഇപ്പോഴും അങ്ങനെയാണ്. ഇപ്പം ഞാൻ താമസിക്കുന്ന, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അങ്ങനെയല്ല. കാരണം ഇപ്പം നമ്മൾക്ക് ജോലി തിരക്ക് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഗ്യാസുമ്മലൊക്കെയാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാറുള്ളത്. നമ്മൾ എവിടെ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും, അടുപ്പത്തുണ്ടാക്കുകയാണെങ്കിലും ഗ്യാസുമ്മ ഉണ്ടാക്കുകയാണെങ്കിലും ഈ അരിയിടാൻ, അതായത് ചോറ് വയ്ക്കാൻ പോണ വെള്ളം വെട്ടി തിളച്ച് മറിയാൻ പാടില്ല കേട്ടോ മക്കളെ. അഥവാ വെള്ളം കിടന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു 2 മണി അരി അതിൽ കൊണ്ടിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ അരി വെള്ളം കിടന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ശപിച്ചുകൊണ്ടിരിക്കുന്നതാണ് പറയുക. കുക്കറിലൊന്നും ചോറ് വയ്ക്കുന്നവർക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അടുപ്പിൽ ചോറ് വയ്ക്കുന്നവരെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ അരി അടുപ്പത്തിടുന്ന സമയത്ത് ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടൊന്നും അങ്ങനെ അരി ഇടരുത് കേട്ടോ. അതൊക്കെ ദോഷമാണ്. നമ്മൾ എപ്പോഴും അരി എടുക്കുമ്പോഴാണെങ്കിലും അളക്കുമ്പോഴാണെങ്കിലും അരി ഇടുന്ന സമയത്താണെങ്കിലും അരി കഴിക്കണ സമയത്താണെങ്കിലും നമ്മളുടെ മനസ്സിൽ ഒരു കാര്യം വേണം: ദൈവമേ, നാളെയും എനിക്ക് ഈ അന്നം തിന്നാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ അന്നം കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണേ, അതുപോലെ തന്നെ എനിക്ക് അന്നം കഴിക്കാനും ഞാൻ ജീവനോടെ ഉണ്ടാവണേ എന്നും കൂടി പ്രാർത്ഥിക്കുക. നമ്മളുടെ എന്താ പറയുക, മനുഷ്യന്മാരുടെ കാര്യം ഇന്നത്തെ കാലത്ത് ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് എത്രത്തോളം ആയുസ്സുണ്ടെന്നോ ആരോഗ്യം ഉണ്ടെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഉള്ള കാലം എന്താ പറയുക, സന്തോഷത്തോടും സമാധാനത്തോടും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടി ജീവിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ചെറിയ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറാൻ ഈ ഒരു തുലാമാസത്തിൽ ചെയ്യേണ്ട ഒരു കർമ്മത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ കർമ്മം അനുഷ്ഠിച്ച് നോക്കൂ, തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഈ ഒരു കർമ്മം ചെയ്ത് പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് കോടികൾ കിട്ടും എന്നല്ല പറഞ്ഞത്. നമ്മളുടെ ഏതൊരു പ്രശ്നം ചിലപ്പോൾ ഇച്ചിരി സമയം എടുത്തിട്ടായിരിക്കും മാറുക. എങ്കിലും എന്താ പറയുക, ദൈവത്തിൽ വിശ്വാസം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഫലം ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.